ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ പന്ത്രണ്ട് പേർക്ക് കഴിക്കാവുന്ന സൂപ്പർ ബാജിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടത് രണ്ട് വലിയ സവാള, രണ്ട് ഉരുളക്കിഴങ്ങ് ഞാനിവിടെ എടുത്തു വെച്ചതാണ്. ഞാനൊരു പന്ത്രണ്ട് പേർക്ക് ഉള്ളതാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഒരു അഞ്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് പേർക്ക് നന്നായിട്ട് കഴിക്കാനുണ്ടാവും. നാല് പച്ചമുളക്, എരിവിന് മാത്രം, എരിവിനനുസരിച്ച് വേണ്ടുന്ന എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടാം, കുറക്കാം. ഒരു ഇഞ്ചി, ഇത്രയും മതി. ബാജിക്കറി മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തു, ക്യാരറ്റ്, ഇഞ്ചി, കറിവേപ്പില, ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത്. ഈ ഒരു കളറ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു കാൽ ടീസ്പൂൺ കുറവായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കുക. കളർ വേണ്ടെങ്കിൽ ചേർക്കണ്ട. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടുന്നതുകൊണ്ട് വെള്ളം അധികം ആവശ്യമില്ല. ഇതുപോലെ വെള്ളം മതി. ഇനി തീ നന്നായിട്ട് കുറച്ച് കൊടുക്കുക. ഒരു വലിയ മുറി തേങ്ങയുടെ തേങ്ങാപ്പാലെടുക്കുക. നമുക്ക് അരിപ്പയിൽ ഒഴിച്ചിട്ട് നന്നായി പിഴിഞ്ഞ് അരിച്ചെടുക്കുക. നമ്മുടെ ബാജിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഒന്ന് ഉടച്ച് കൊടുക്കുക ചെറുതായിട്ട്. ഞാൻ ചെറുതായി ഉടച്ച് കൊടുത്തു. ഇനി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് തിളച്ച് തുടങ്ങി. ഉരുളക്കിഴങ്ങെല്ലാം അടിഞ്ഞിന്. ക്യാരറ്റ് ഉരുളക്കിഴങ്ങ് ഫുള്ളായിട്ട് അടിച്ചെടുത്തിട്ടില്ല. ഈ സമയം നമുക്ക് ഉപ്പ് എരിവെല്ലാം പാകത്തിനുണ്ടോയെന്ന് നോക്കിയിട്ട് എരിവെന്ന് പറഞ്ഞാൽ പച്ചമുളകിൻ്റെ എരിവ് വേണം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. വറക്കാൻ വെളിച്ചെണ്ണ വെച്ച് കൊടുത്തു.
കടുക് പൊട്ടുമ്പോൾ ഒരു പൊടി ഇഞ്ചി ചേർത്ത് കൊടുത്തു, വളരെ കുറച്ച്. ഒരു ഉണക്കമുളകിൻ്റെ പകുതി മുക്കാൽ ഭാഗവും കുറച്ച് കറിവേപ്പില. നമ്മുടെ ബാജിക്കറി ഇവിടെ റെഡിയായി.